നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട് ഇന്ത്യ ഒരു മതേതര രാജ്യമാണെന്ന്. മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ആർട്ടിക്കിളുകൾ പ്രകാരം എല്ലാ ഇന്ത്യക്കാർക്കും മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശവും ഉറപ്പു നൽകുന്നുണ്ട്. അത്തരമൊരു രാജ്യത്താണ് മുസ്ലിങ്ങളുടെ അവകാശങ്ങളിലേക്ക് വരെ മോദി സർക്കാർ കടന്നുകയറുന്നത്. അതേസമയം ഉത്തർപ്രദേശിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി മുസ്ലിങ്ങളുടെ മതസ്വാതന്ത്ര്യങ്ങളിലേക്ക് കടന്നുകയറുകയാണ് യോഗി സർക്കാർ. ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് യു പി സർക്കാർ കടുത്ത നിലപാടുകളാണ് സ്വീകരിച്ചിരുന്നത്. അതിന്റെ ഭാഗമായി അറുപതിലധികം പള്ളികളാണ് സർക്കാർ ടാർപോളിൻ കൊണ്ട് മൂടിയിരുന്നത്. അതിനു പിന്നാലെ ഈദ് ദിനത്തിലും യു പിയിലെ സംഭലിൽ കൂടുതൽ നിയന്ത്രണങ്ങളുമായി വന്നിരിക്കുകയാണ് പോലീസ്. സംഭലിൽ പെരുന്നാൾ നമസ്കാരം പള്ളികളിലും ഈദ്ഗാഹുകളിലും മാത്രം മതിയെന്നാണ് പോലീസ് നിർദ്ദേശം. റോഡുകളിലെയും വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മുകളിലെയും നമസ്കാരത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈദ് ദിനത്തിൽ സാധാരണഗതിയിൽ ആളുകളുടെ എണ്ണം കൂടുന്ന സാഹചര്യത്തിൽ റോഡുകളിലും വീടുകളുടെയും കെട്ടിടങ്ങളുടെയും മുകൾ ഭാഗത്തും നമസ്കാരം നടക്കാറുണ്ട്. ഇതിനാണ് ഇത്തവണ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഉച്ചഭാഷിണിയും അനുവദിക്കുകയില്ല. ഇന്നലെ രാവിലെ ജില്ലാ പോലീസ് ഉദ്യോഗസ്ഥരും അധികൃതരും വിളിച്ചു ചേർത്ത മത നേതാക്കളുടെ സമാധാന സമിതി യോഗത്തിലാണ് നിർദ്ദേശം. പോലീസ് നിർദ്ദേശം കൃത്യമായി പാലിക്കണമെന്നും ഇല്ലെങ്കിൽ കർശന നടപടി ഉണ്ടാകുമെന്നും എസ് പി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഈദുമായി ബന്ധപ്പെട്ട് സംഭൽ മസ്ജിദിന് സമീപം പോലീസ് സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. സംഭലിന് പുറമെ മീററ്റിലെ റോഡുകളും പെരുന്നാൾ നമസ്കാരത്തിന് വിലക്കുണ്ട്. നിർദ്ദേശം ലംഘിച്ചാൽ ഇവിടെയും കർശന നടപടി ഉണ്ടാകുമെന്നാണ് എസ് പി അറിയിച്ചിരിക്കുന്നത്. സംഘർഷ സാധ്യതാ മേഖലകളിൽ കൂടുതൽ സേനയെ വിന്യസിക്കുകയും സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുമെന്നും സി സി ടി വി, ഡ്രോണുകൾ, പ്രാദേശിക രഹസ്യാന്വേഷണ സംഘം എന്നിവയിലൂടെ നമസ്കാരം നിരീക്ഷിക്കുമെന്നും പോലീസ് പറഞ്ഞു. ആളുകൾ റോഡിൽ നമസ്കരിച്ചാൽ പാസ്പോർട്ടും ലൈസൻസും കണ്ടുകെട്ടുമെന്ന് മീററ്റിലെ പോലീസ് ഉദ്യോഗസ്ഥനും പറയുകയുണ്ടായി. ഇത്തരത്തിൽ മുസ്ലിങ്ങളുടെ മതസ്വാതന്ത്ര്യങ്ങളിലേക്ക് വരെ കടന്നുകയറിക്കൊണ്ടുള്ള നടപടികളാണ് യോഗി സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഉത്തർപ്രദേശിൽ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങളും ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. അടുത്തിടെയുണ്ടായ ഹോളി ആഘോഷ ദിവസം വരെ ഉത്തർപ്രദേശിൽ മുസ്ലിം യുവാവിനെ ഹിന്ദുത്വവാദികൾ അടിച്ചു കൊല്ലുകയുണ്ടായി. ഇതിന് പിന്നാലെയാണ് മുസ്ലിങ്ങളുടെ പുണ്യമാസമായ റമദാൻ മാസത്തിലും അവർക്കെതിരെ കർശന നടപടികൾ എടുക്കുന്നത്. അതേസമയം ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക എന്നതാണ് ബി ജെ പി സർക്കാരിന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമായി ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങളെ മാത്രം നോട്ടമിട്ട് അവർക്കെതിരെ കർശന നടപടികൾ എടുക്കുകയാണ് സർക്കാർ. എന്തായാലും ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇനിയും ഇത്തരത്തിലുള്ള പല നടപടികളും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.